വിവാഹമോചന കരാറിൽ അമൃത സുരേഷിന്റെ വ്യാജ ഒപ്പിട്ട് തിരിമറി കാണിച്ച സംഭവത്തിൽ കുരുക്കിലായ നടൻ ബാലയ്ക്കെതിരെ ഇപ്പോഴിതാ ഗുരുതരമായ വെളിപ്പെടുത്തൽ നടത്തുകയാണ് വ്ളോഗറും ബാലയുടെ മുൻ ഭാര്യയുമായ എലിസബത്ത് ഉദയൻ. ബാലയ്ക്കൊപ്പം ജീവിച്ചതിന്റെ പേരിൽ മാനസികവും ശാരീരികവുമായ നിരവധി ബുദ്ധിമുട്ടുകളിലൂടെ താൻ കടന്നുപോയി എന്നാണ് എലിസബത്ത് ഇപ്പോൾ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ വെളിപ്പെടുത്തുന്നത്. നടനുമായുള്ള ബന്ധം വേർപെടുത്താനുള്ള കാരണം ഇതുവരെ എലിസബത്ത് തുറന്നു പറഞ്ഞിരുന്നില്ല. ബാലയും എലിസബത്തിനെ കുറിച്ചൊന്നും തന്നെ സംസാരിക്കാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ തനിക്ക് സംഭവിച്ചത് പുറത്ത് പറയാൻ ഭയമായിരുന്നുവെന്നും ബാല തന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നതിനാലാണ് ഒന്നും പറയാതിരുന്നതെന്നും എലിസബത്ത് ഇപ്പോൾ പറയുകയാണ്. ബാല അടുത്തിടെ ഒരു തമിഴ് ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചുകൊണ്ടായിരുന്നു എലിസബത്തിന്റെ കുറിപ്പ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. മാധ്യമങ്ങളുടെ മുന്നിൽ ഇത്രയും നടന്നിട്ടും പോലീസോ മറ്റാരെങ്കിലുമോ പരാതി നൽകാൻ തയ്യാറായില്ലെങ്കിൽ എനിക്കറിയില്ല, പഴയകാലം വെളിപ്പെടുത്തുമെന്നും ഞങ്ങളുടെ കിടപ്പുമുറിയിലെ വീഡിയോ പുറത്തുവിടുമെന്നും പറഞ്ഞ് ബാല നിരന്തരം ഭീഷണിപ്പെടുത്തി. വിഷാദരോഗത്തിന് ടാബ്ലറ്റുകൾ കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞും അയാൾ എന്നെ ഭീഷണിപ്പെടുത്തുന്നു. അയാൾ എന്നെ അബ്യൂസ് ചെയ്തു, റേപ്പ് ചെയ്തു. അയാൾ വേറെയും നിരവധി സ്ത്രീകളെ ചതിച്ചിട്ടുണ്ട്. നിസ്സഹായത കാരണം എൻ്റെ കൈകൾ വിറയ്ക്കുന്നു. എനിക്ക് വന്ധ്യതയുണ്ടെന്ന് അയാൾ പരസ്യമായി പറഞ്ഞു. മാത്രമല്ല ഞാൻ മരുന്ന് മാറ്റി കൊടുത്തുവെന്നും പറയാതെ പറഞ്ഞു എന്നാണ് എലിസബത്ത് വ്യക്തമാക്കുന്നത്. ബാലയുമായി വേർപിരിഞ്ഞതിന് പിന്നാലെ അഹമ്മദാബാദിൽ ഡോക്ടറായി സേവനം അനുഷ്ഠിക്കുകയാണ് എലിസബത്ത്. സ്ട്രെസ്സും ഡിപ്രഷനും ഒക്കെ അലട്ടിത്തുടങ്ങിയതിനാൽ അവധിയെടുത്ത് നാട്ടിൽ വിശ്രമത്തിലാണിപ്പോൾ. എലിസബത്തിന്റെ കുറിപ്പ് വൈറലായതോടെ ബാലയ്ക്കെതിരെ പ്രതികരിക്കാൻ ധൈര്യം കാണിച്ചതിന് എലിസബത്തിനെ അനുകൂലിച്ചും പ്രശംസിച്ചുമൊക്കെ നിരവധി ആളുകളാണ് ഇപ്പോൾ രംഗത്തെത്തുന്നത്. ഇതുപോലെയുള്ള ക്രിമിനൽസിനെതിരെ പ്രതികരിക്കാതിരിക്കുമ്പോഴാണ് ഇവർ ശക്തരാകുന്നത് എന്നാണ് എലിസബത്തിനെത്തുന്ന കമന്റുകൾ. അതേസമയം വിവാഹമോചന കരാറിൽ വ്യാജമായി ഒപ്പിട്ട് കൃത്രിമം കാണിച്ചുവെന്ന പരാതിയിലാണ് നടൻ ബാലയ്ക്കെതിരെ അമൃത സുരേഷ് പോലീസിൽ കേസ് കൊടുത്തത്. അമൃതയുടെ പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസാണ് ബാലയ്ക്കെതിരെ കേസെടുത്തത്. കോടതി രേഖകളിലടക്കം വ്യാജമായി ഒപ്പിടുകയും മകളുടെ പേരുള്ള ഇൻഷുറൻസിൽ തിരിമറി കാണിക്കുകയും പ്രീമിയം തുക അടയ്ക്കാതെ വഞ്ചിക്കുകയും ഇൻഷുറൻസ് തുക പിൻവലിക്കുകയും ബാങ്കിൽ മകൾക്കായി നിക്ഷേപിച്ചിരുന്ന പതിനഞ്ച് ലക്ഷം പിൻവലിക്കുകയും ചെയ്തുവെന്നും വ്യാജരേഖയുണ്ടാക്കി ബാല കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു തുടങ്ങിയ പരാതികളാണ് അമൃത ഇപ്പോൾ ബാലയ്ക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ബാലയ്ക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. വിവാഹമോചന കരാറിലെ കോംപ്രമൈസ് എഗ്രിമെന്റിൽ കൃത്രിമം കാണിച്ചുവെന്നും അമൃതയുടെ ഒപ്പ് വ്യാജമായി ഇട്ടെന്നുമാണ് പരാതി. നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ തന്നെ അപകീർത്തിപ്പെടുത്തിയെന്ന അമൃതയുടെ പരാതിയിൽ ബാലയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മകളുമായി ബന്ധപ്പെട്ടതടക്കം ബാല നടത്തിയ പരാമർശങ്ങളായിരുന്നു അറസ്റ്റിന് കാരണമായത്. ബാലയുടെ മാനേജർ രാജേഷും സുഹൃത്ത് അനന്തകൃഷ്ണൻ എന്നിവരും ഈ കേസിലെ പ്രതികളായിരുന്നു. News desk Karma News.